പഞ്ചാബിൽ ഭീകരന്മാർക്കെതിരെ സുരക്ഷാ സേനയുടെ വൻ ഓപ്പറേഷൻ. പാക് ഭീകര സംഘടനയുമായി ബന്ധമുള്ള ആറ് പാക് ഭീകരരെ സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തു. പഞ്ചാബിലെ പാകിസ്ഥാന്റെ ഭീകര മൊഡ്യൂൾ തകർത്തുകൊണ്ടാണ് ഭീകരരെ പിടിച്ചത്. തുറന്ന പോരാട്ടത്തിലും വെടിവെപ്പിലും ആറ് ഭീകരരെ കീഴ്പ്പെടുത്തി അറസ്റ്റ് ചെയ്തു. പ്രതികൾക്കെതിരെ യു എ പി എ ചുമത്തി. പഞ്ചാബ് കേന്ദ്രീകരിച്ചുള്ള പാകിസ്ഥാന്റെ I S I പിന്തുണയുള്ള ഭീകര ശൃംഖലയ്ക്കെതിരെയായിരുന്നു പോരാട്ടം നടത്തിയത്. ബട്ടാല പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു സംഭവം. ബാബർ ഖൽസ ഇന്റർനാഷണൽ എന്ന ഭീകര സംഘടനയുടെ ഒരു മൊഡ്യൂൾ തകർത്തു. വെടിവെപ്പിന് ശേഷം മൊഡ്യൂളിലെ ആറ് അംഗങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തുവെന്ന് Punjab D G P Gaurav Yadav എക്സിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. ജിതിൻ കുമാർ എന്ന രോഹൻ, ബരീന്ദർ സിംഗ് എന്ന സാജൻ, രാഹുൽ മസിക്, എബ്രഹാം എന്ന രോഹിത്, സോഹിത്, സുനിൽ കുമാർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഗ്രനൈഡ് ഓപ്പറേറ്റീവുകൾ, ലോജിസ്റ്റിക് ധനസഹായം എന്നിവയെല്ലാം തന്നെ ലഭ്യമായത് പാകിസ്ഥാനിൽ നിന്നായിരുന്നു. ഇതിൽ പ്രതികളെ പിടികൂടാനുള്ള ഓപ്പറേഷനിൽ ജിതിൻ കുമാർ പോലീസ് സംഘത്തിനു നേരെ വെടിയുതിർക്കുകയും പ്രതികാര വെടിവെപ്പിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഇയാളിപ്പോൾ ബട്ടാലയിലെ തന്നെ സിവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാളിൽ നിന്ന് മുപ്പത് ബോർ പിസ്റ്റൾ കണ്ടെടുത്തു. ഭീകര ശൃംഖലയുടെ വിവിധ ഉപമൊഡ്യൂളുകളിൽ ഉൾപ്പെട്ടവരായിരുന്നു അറസ്റ്റിലായ വ്യക്തികൾ. നിരോധിത ഭീകര സംഘടനയായ വി കെ എയുമായി മൊഡ്യൂളിന് ബന്ധമുണ്ട് എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. വിദേശ ആസ്ഥാനമായുള്ള ഹാൻഡിൽമാരായ മതീന്ദർ ബില്ല, മന്നു അക്ബാൽ എന്നിവരുടെ കീഴിലാണ് ഈ സംഘം പ്രവർത്തിക്കുന്നതെന്നും വ്യക്തമാവുകയാണ്. അതുപോലെ തന്നെ ഇവരുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിക്കുന്നതും. പോർച്ചുഗൽ ആസ്ഥാനമായുള്ള മന്ദിർ ബില്ലയിൽ നിന്ന് ഇവർക്ക് സാമ്പത്തിക സഹായം എത്തിയിരുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അമേരിക്കയിൽ ഹാപ്പി ഫാസിന്റെ അറസ്റ്റിനെ തുടർന്നുകൊണ്ട് അടുത്തിടെ പ്രവർത്തന നേതൃത്വം ഏറ്റെടുത്ത വി കെ എ സൂത്രധാരൻ നിന്നും അഗ്ദ്വാൻ നിന്നും പ്രതികൾക്ക് നേരിട്ട് നിർദ്ദേശങ്ങൾ ലഭിച്ചിരുന്നതായും ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കുന്നുണ്ട്. ഭാരതീയ ന്യായ സംഹിത, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, അതുപോലെ നിയമം യു എ പി എ എന്നിവയിലെ പ്രസക്തമായ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കാശ്മീർ താഴ്വരയിൽ പ്രവർത്തിക്കുന്ന ഭീകരരുടെ ഒളിത്താവളങ്ങളെല്ലാം തന്നെ സുരക്ഷാ സേന തകർത്തിരുന്നു. അതുപോലെ തന്നെ ആ സമയത്ത് നടന്ന ഓപ്പറേഷനിൽ ആറ് ഭീകരരെ വധിക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിൽ പോലീസിന്റെയും സി ആർ പി എഫ് ഉദ്യോഗസ്ഥരുടെയും സംയുക്ത ഓപ്പറേഷനിലാണ് ഭീകരരെ കാലപുരിക്ക് അയച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു സുരക്ഷാ സേന താഴ്വരയിൽ കർശന തിരച്ചിൽ നടത്തി വന്നത്. ഏകദേശം നാൽപ്പത്തിയെട്ട് മണിക്കൂർ കാശ്മീരിലെ വിവിധയിടങ്ങളിൽ ഓപ്പറേഷൻ നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കാശ്മീർ താഴ്വരയിലുള്ള ഭീകരരുടെ ഒളിത്താവളങ്ങൾ തകർത്തുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിയതും. അവന്തിപ്പോറിൽ സുരക്ഷാ സേന നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു ഈ പ്രതികരണങ്ങളൊക്കെ അറിയിച്ചതും. കാശ്മീരിൽ ഒളിച്ചു കഴിഞ്ഞ ഭീകരരെ കണ്ടെത്താനുള്ള നടപടികൾ ആരംഭിച്ചു വരികയാണ്. അതിനുള്ള പദ്ധതികൾ അവലോകനം ചെയ്യുകയാണ്. അതേസമയം ഷോപ്പിയാൻ ത്രാൽ മേഖലയിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി ഓപ്പറേഷൻ നടത്തുന്നുണ്ടായിരുന്നു. കാശ്മീർ താഴ്വരയിലെ ഭീകരവാദം അവസാനിപ്പിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നും കോലാറിലെ പ്രദേശങ്ങളിൽ ഭീകരർ ഒളിച്ചിരിപ്പുണ്ടെന്ന വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിരുന്നതായും സുരക്ഷാ സേന അറിയിച്ചു. അതേപോലെ തന്നെ കഴിഞ്ഞ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ ഓപ്പറേഷൻ നടത്തി. അതുപോലെ പ്രദേശത്തെ വീടുകളിൽ ഒളിച്ചിരുന്നു കൊണ്ടായിരുന്നു ഭീകരർ സൈന്യർക്ക് നേരെ വെടിയുതിർത്തതും. ഈ സമയത്ത് പ്രദേശത്തെ സാധാരണക്കാരെ രക്ഷിക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. ആറ് ഭീകരരിൽ ഒരാളായ ഷാഹിദ് കൂട്ടായി രാജ്യത്തെ പ്രധാന ഭീകര ആക്രമണങ്ങളുടെ സൂത്രധാരനായിരുന്നുവെന്നും സുരക്ഷാ സേന വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. News desk Karma News.